കോഴിക്കോട് ജില്ലയിൽ മൂഴിക്കലുണ്ടായ ആക്സിഡൻ്റാണ് ഇട്ടത്. വമ്പൻ ആക്സിഡൻ്റാണ്. ഒരു വാഗണർ കാറ് ഇലക്ട്രിക് പോസ്റ്റിന് ഇടിച്ചതാണ്. ഈ ഒരു വളവുണ്ടല്ലോ, ലക്ഷണം കെട്ട വളവാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു വലിയ വീട് ഉണ്ടാക്കിയ സമയത്ത് ഈ മതിലിന് ഒരു നാലഞ്ച് പ്രാവശ്യം വേറെ കാറുകൾ വന്നിട്ട് ഇടിച്ചിട്ടുണ്ട്. ആ ഇത് നമ്മളെ കോൺട്രാക്ടർ ശ്രീനേട്ടൻ്റെ വീടാണ്. കംപ്ലീറ്റ് ആ പോസ്റ്റിനാണ് കൊണ്ടുപോയി ഈ വാഗണർ കാറ് ഇടിച്ച് കയറിയത്. ഇതെന്താ കാരണം എന്നുള്ളത് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇവിടെ ഇപ്പോൾ ഒരു ഒരു നാലഞ്ച് വട്ടമായി, ഒരു കൊല്ലത്തിനടുത്ത് ഒരു നാലഞ്ച് വട്ടം ഈ വളവിൽ ആക്സിഡൻറ്റ് ഉണ്ടായി. ഇത് കോഴിക്കോട് ജില്ലയിൽ മൂഴിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ കോണ്ടാക്ട് ശ്രീനേട്ടൻ്റെ വീടിൻ്റെ അടുത്താണ്. കാറിൻ്റെ ബോണ്ട് മറ്റേത് എയർ ബാഗ് ചാടിക്കുന്നു. ഡ്രൈവർ ഭാഗത്തുള്ള എയർ ബാഗ് ചാ ചാടിക്കുന്നു. അപ്പം നല്ല ഇടി തന്നെയാണ് കാറ് ഇടിച്ചത്. കണ്ടില്ലേ, കംപ്ലീറ്റ് എയർ ബാഗൊക്കെ ചാടിക്കുന്നു. അതിന് തൊട്ടടുത്തന്നെയാണ് നമ്മളെ കോണ്ടാക്ട് ശ്രീനേട്ടൻ്റെ വീട്. ഇത് കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്ക് പോണേ ദേശീയ പാതാണ്, നാഷണൽ ഹൈവേ. ഇവിടുന്നാണ്, ഈ വളവിൽ നിന്നാണ് ആക്സിഡൻ്റ് ആയത്. ആളുകൾക്ക് പരിക്കൊന്നും ഇല്ലയെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ കണ്ടിട്ട് തോന്നുന്നത്. ഉള്ളിലേക്ക് അങ്ങനെ പരിക്ക് വന്നില്ല, എന്നാലും എയർ ബാഗ് ചാടിക്കുന്നു.